ഏറ്റവും വലിയ മൈനോറിറ്റി റഷ്യൻ ജനതയായതുകൊണ്ട് പിന്നെ അവരെ കേന്ദ്രീകരിച്ച് മറ്റൊരു രീതിയിലുള്ളൊരു രാഷ്ട്രീയം ഉയർന്നു വരികയും പിന്നെ അവരെ അപരവൽക്കരിക്കുകയും അത് എന്താ പറയുന്ന ഒരു ഭൂരിപക്ഷ ദേശീയതയുടെ ഇപ്പോഴത്തെ കാലത്തെ ഒരു സത്യാനന്തര ലോകത്തെങ്ങനെ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുന്നത് പോലെ അത് വലിയൊരു പ്രശ്നമായിട്ട് ഉയർന്നു വരികയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ഈ നമ്മളുടെ പിന്നീട് യുക്രൈനിൽ വരുന്ന ഈ ഈ ഈ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ റഷ്യൻ ലാംഗ്വേജ് അവിടെ നിരോധിക്കപ്പെടുന്നു, റഷ്യൻ സാംസ്കാരിക സവിശേഷതകളുള്ള പരിപാടികൾ നിരോധിക്കപ്പെടുന്നു. അങ്ങനെ റഷ്യൻ എന്ന് പറയുന്ന എല്ലാം നിയമം മൂലം നിരോധിക്കപ്പെടുന്ന പലൊരു അവസരത്തിലേക്ക് വരുമ്പോൾ റഷ്യൻ ജനത സ്വാഭാവികമായിട്ടും അതിനെതിരെ പ്രതിഷേധിക്കുന്നു. അത് ഒരവസരമായി കണ്ടുകൊണ്ട് തന്നെ അത് അവരടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഈ നിയോനാസി സംഘങ്ങളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് സെലൻസ്കിയുടെ ഭരണകൂടം ശ്രമിക്കുന്നു. അപ്പോൾ ഇത് പിന്നീടൊരു വലിയൊരു ദേശീയ പ്രശ്നമായിട്ട് ആണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് അപ്പോൾ അതുകൊണ്ടൊരു വിഘടനവാദം കൂടി അവിടെ വലിയ ശക്തമായിട്ട് ഉയർന്നു വന്നു. ക്രിമിയയിൽ നടക്കുന്ന വോട്ടെടുപ്പ്, റഷ്യ അനക്സ് ചെയ്യുന്നതിന് മുമ്പ് നടന്ന റെഫറൻഡത്തിൽ 97% പേരാണ് റഷ്യയുടെ കൂടെ പോയാൽ മതി എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഡോണസ്കിലും ലുഹാൻസ്കിലും ഒക്കെ റഷ്യക്കൊപ്പം ചേരണമെന്ന് പറഞ്ഞിട്ടുള്ള വലിയ മൂവ്മെന്റ് ഉണ്ടായി. കാരണം ആ മൂവ്മെൻറ്റിൻ്റെ യഥാർത്ഥത്തിൽ യുക്രൈൻ ഭരണകൂടത്തിൻ്റെ പ്രവർത്തികളുടെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണ്, ഒരു ഉപോൽപ്പന്നമായിട്ടാണ് ഈ മൂവ്മെൻറ്റ് ഉയർന്നു വരുന്നത് എന്നുള്ളതും കൂടി നമ്മൾ കാണേണ്ടതാണ്.
സാർ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ റഷ്യ ഉക്രൈൻ യുദ്ധം വേറൊരു രീതിയിലേക്ക് എസ്കലേറ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഒന്നാമത് റഷ്യൻ മിലിറ്ററി ഈ പറയുന്ന ബാൾട്ടിക് രാജ്യങ്ങളുടെ എയർ സ്പേസ് വയലേറ്റ് ചെയ്യുന്നു എന്ന രീതിയിൽ നാറ്റോ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചു. പക്ഷേ റഷ്യ അതിനെ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിപ്പോൾ അവരുടെ സിവിലിയൻ ബേസുകൾ പോലും മിലിറ്ററി എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു വലിയ രീതിയിലേക്കുള്ള നാറ്റോ വേഴ്സസ് റഷ്യ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം തന്നെ നാറ്റോ റഷ്യ യുദ്ധമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം യുക്രൈന് ഇത്രത്തോളം കാലം സ്വതന്ത്രമായിട്ട് റഷ്യയോട് ചെറുത്ത് നിൽക്കാനായിട്ടുള്ള ഒരു സൈനിക ശേഷിയോ സാമ്പത്തിക ശേഷിയോ ഒന്നും അത്തരത്തിലില്ലാത്തൊരു രാജ്യമാണ്. അവരെ നാറ്റോ സഹായിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ യുദ്ധം ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ എയർ സ്പേസിലേക്കുള്ള കടന്നുകയറ്റം ഉണ്ടായി എന്ന് പല രാജ്യങ്ങളും പറയുന്നു. അത് ഉണ്ടായിട്ടില്ല, അത് അങ്ങനെ ഉണ്ടാവാതെ അത് പാകം ചെയ്തു വരുന്ന വാർത്തകളാണെന്നുള്ളൊരു രീതിയിൽ റഷ്യ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഈ പറയുന്ന ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിർത്തുക, ഈ യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം നിലനിർത്തുകയും അതിൻ്റെ ഒരു ഭീകരാന്തരീക്ഷം നിലനിന്ന് പോവുകയും ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു താല്പര്യം തന്നെയാണ് നമുക്കതിൽ കാണാൻ വേണ്ടി കഴിയുക. ഇപ്പോൾ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ എനർജി എന്ന് പറയുന്നത് വലിയ തണുപ്പുള്ള പ്രദേശങ്ങളാണ് ഇവിടെ എല്ലാം. അപ്പോൾ ഈ എനർജിയുടെ മെറ്റീരിയൽസ് പലതും അവർ റഷ്യയിൽ നിന്നും വില കുറഞ്ഞ വിലയ്ക്കാണ് ബാൾട്ടിക് രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ റഷ്യയെ പൂർണ്ണമായിട്ട് ബോയ്ക്കോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരത് പൂർണ്ണമായിട്ട് റഷ്യയിൽ നിന്നത് വാങ്ങാതെയായി. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളായാലും ബാൾട്ടിക് രാജ്യങ്ങളായാലും എല്ലാം അത് വാങ്ങാതെയായി. അത് വാങ്ങാതിരിക്കുന്നതിന് പകരം അവർ പിന്നീട് അവർ ആശ്രയിക്കുന്ന അമേരിക്കയാണ്. അപ്പം മുമ്പ് കൊടുത്തിരിക്കുന്ന വിലയിൽ നിന്ന് ഇരട്ടിയിലധികം അത് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഇറാസ്മസ് സ്കോളർഷിപ്പ് കിട്ടിയതിന് ശേഷം ഒരു സ്റ്റുഡൻ്റായിട്ട് ഒരു ചെറിയ കാലഘട്ടത്തിൽ ബാൾട്ടിക് രാജ്യങ്ങളിലുണ്ടായിരുന്ന, ലിത്വാനിയയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അന്ന് ഞാനവിടെ പോയത് 2019-ലാണ്. അതിനുശേഷം ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം പിന്നീട് ഈ സാധനങ്ങൾക്കും മറ്റും വന്ന വിലക്കയറ്റം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ 4-5 മടങ്ങായിട്ട് വർദ്ധിക്കുക. അതുപോലെ ഭക്ഷണം, ഹോട്ടലിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ച മുമ്പ് ഉള്ളതിനേക്കാൾ രണ്ടോ മൂന്നോ മടങ്ങ് അധികം പണം അതിനുവേണ്ടി ഭക്ഷണത്തിന് വേണ്ടി കൊടുക്കേണ്ടി വരിക. ഈ ചെലവ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരന് താങ്ങാവുന്നതിനപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ഇതിൽ ആരുടെ ബിസിനസ് താല്പര്യമാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ടല്ലോ.